ദൈവമേ, മലരിൻ്റെ കാര്യം പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഒരു കാർക്കണ.
ഞങ്ങൾ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലീഗൽ എന്ന് പറയും. ഒരുപാട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്നൊരു ഏരിയയാണ്.
നിർത്ത് നിർത്ത് നിർത്ത്. അതെ, ഇല്ലിക്കലിന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൈ ചൂണ്ടണം.
ആ ആ ആ ആ ആ ആ ഇല്ല, okay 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 okay,
എന്നിട്ട് നീ മിണ്ടരുത്.
അതറിയില്ല.
അത് മിണ്ടരുത്.
മിണ്ടരുത്.
ആ Okay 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 okay, അങ്ങനെ.
ഞാൻ അവിടെ എടുത്തിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വരാം.
ഇവിടെ ഇവന് വിവരമുണ്ട്.
അല്ല, കൈ ചൂണ്ട അങ്ങോട്ട് പോകാൻ വയ്യ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഇല്ലീഗൽ ഞങ്ങളുടെ പുറകെ കാണുന്ന ഇല്ലീഗലാന്ന് പറഞ്ഞാൽ മതിയോ?
നിക്ക നിക്ക നിക്ക. പുറകെ ആ പുറകെ ആ.
ആ നീ
അപ്പൊ നിങ്ങൾ കൈ കൊണ്ടല്ലോ ആണ് ആ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന.
കൺസെപ്റ്റ് ചെയ്യുന്ന അപ്പോൾ കുഴപ്പമില്ല, കട്ട് ചെയ്താൽ മതി സ്ഥലം.
ആ ആ പുറകെ ഞങ്ങളുടെ പുറകെ കാണുന്ന ഇല്ലീഗലാണെന്ന് പറയുമ്പോൾ നീ അങ്ങോട്ട് പാൻ ചെയ്തണം, മനസ്സിലായോ? സൂം ചെയ്തിട്ട് പാൻ ചെയ്യുക എങ്ങനെ, അല്ലെങ്കിൽ വേറെ നീ ഷോർട്ട് എടുത്തിട്ട് കട്ട് ചെയ്ത് കയറ്റി ചെയ്താൽ മതി. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്തോ.
നീ പറ, ഇങ്ങനൊക്കെ പറ.
എന്നെ ഇനി എന്നെ പരിചയപ്പെടുത്താൻ ഞങ്ങൾ മറന്നു.
ആ ആ ആ ഞാൻ പറയാം.
എനിക്ക് വന്നായിരുന്നു. അത് നീ പറഞ്ഞാൽ മതി.
ആ ആ പേര്.
ആ തൊട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. ആ ഓക്കെ. പുള്ളിയെ പരിചയപ്പെടുത്താൻ പറ്റും, നമ്മുടെ മച്ചാനാണ്. പരിചയപ്പെടാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പുള്ളിയെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. പുള്ളി നമ്മുടെ ഒരു മച്ചാനാണ്. പേര് മിഥുൻ.
മിഥുൻ. പിന്നെ
ബാക്കി പറ, ബാക്കി പറ.
ഞാൻ ഈ വർഷം +1 കടന്നതേ ഉള്ളൂ.
ആ
ഞങ്ങളൊരു പുതിയൊരു യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യം പറഞ്ഞു
ഞങ്ങളുടെ സ്ഥലത്താണ് ഞങ്ങളുടെ താമസവും കാര്യങ്ങളും എല്ലാം. അപ്പം ഞങ്ങൾ യൂട്യൂബ് ചാനൽ ആ ആ പോസ്റ്റ് പോസ്റ്റ് പോസ്റ്റ്.
ശുദ്ധജലം അത് ഞാൻ പറയാം.
ആ ആ ഞങ്ങളുടെ ക്യാമറാമാൻ എന്ന് പറയുന്ന സന്ദീപാണ്. അവൻ ITI പഠിക്കുന്ന.
ഓക്കെ
മെയിൻ ആളെ വിട്ടുപോയെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ പേര് പറഞ്ഞു. ഓക്കെ, മനസ്സിലായോ? ആ ആ
okay, ready, 1 2 3. ഞങ്ങളുടെ മെയിനാണ് പരിചയപ്പെടുത്താൻ മറന്നത്. അവിടെ തോടൊക്കെ ഒഴുകുന്നത്
അതവർ കണ്ടോളൂ.
ഇത് വേണം കേട്ടോ.
surprice എന്ന് പറഞ്ഞാൽ മതി.
ആ നിങ്ങളുടെ ചാനൽ സർപ്രൈസ് ചെയ്യുക, ഒരു ബെല്ലും കൂടെ നിങ്ങൾ അടിക്കുക.
ആ അതെ, ബെല്ലടിക്കാന്ന് ഞാൻ പറഞ്ഞോളൂ.
അത് നീ പറഞ്ഞു.
സ്റ്റാർട്ട് ചെയ്യണോ?
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പറ്റുമെങ്കിലേ അതെന്നാ വകുപ്പ് അത്.
അത് ഓക്കെ, സാരമില്ല സാരമില്ല, അത് കട്ട്.
നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റും.
അത് എനിക്ക് നിങ്ങൾ ചാനൽ ഇല്ല, നിങ്ങൾ
തുടങ്ങി.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സർപ്രൈസ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തേക്കണം. അപ്പോഴാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ബൈ ബൈ.